കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്ന് ആവർത്തിച്ചു കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക ഗോപാലകൃഷ്ണൻ റാംജി റാവു സ്പീക്കിംഗ് എന്ന സിനിമയിൽ പറഞ്ഞ കേൾക്കാൻ മേല കേൾക്കാൻ മേല എന്ന ഒന്നൊന്നര പ്രയോഗമായിരുന്നു. അത് ലാൻഡ് ഫോൺ കാലം. കാമുകിയോട്, ഭാര്യയോട്, ബോസിനോട്, കടം മേടിച്ച് കാശ് കൊടുക്കാനുള്ളവരോടൊക്കെ നമ്മൾ അക്കാലത്ത് തൊന്തരവുകളിൽ നിന്നൂരാൻ കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിലും കേൾക്കാൻ മേല കേൾക്കാൻ മേല എന്നു തന്നെയാണ് പറഞ്ഞിരുന്നത്. ലാൻഡ് ഫോൺ പോയി മൊബൈൽ ഫോണും ലാൻഡ് ചെയ്തു. പക്ഷേ നമ്മുടെ സ്വഭാവത്തിനൊന്നും ഒരു മാറ്റവും വന്നില്ല. കേൾക്കാൻ മേല എന്ന എക്സ്ക്യൂസിന് പകരം നമ്മൾ സോറി range കുറവാണ് എന്ന് തോന്നുന്നു, ഒന്നും കേൾക്കാൻ മേല, വോയിസ് ബ്രേക്ക് ആകുന്നു, പിന്നെ വിളിക്കാം, ഒന്നും ക്ലിയർ ആകുന്നില്ല, ഞാൻ കട്ട് ചെയ്തിട്ട് വിളിക്കാം, റേഞ്ചിലെത്തിയിട്ട് വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് തടി കഴിച്ചിലാക്കി. കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ വിളിക്കാനൊന്നും പോയില്ല. റേഞ്ചിലെത്തിയാലും വിളിയൊന്നും പിന്നെ ഉണ്ടാകില്ല. അക്കാലത്ത് റേഞ്ചായിരുന്നു മൊബൈൽ ഫോൺ കമ്പനിക്കാരുടെ കടുത്ത മത്സരങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ തുറപ്പുചീട്ട്. range കിട്ടാൻ കണ്ട മരത്തിലും മലയിലുമൊക്കെ കയറുന്ന കാഴ്ചകൾ അന്ന് പതിവായിരുന്നു. അന്നൊന്നും ഇന്നത്തെ പോലെ ട്രോളുകളില്ലായിരുന്നു. ഇത്തരം കാഴ്ചകൾ ട്രോളുകളേക്കാൾ കേമം കാഴ്ചകളായിരുന്നു. കമിതാക്കൾ തമ്മിലടിച്ച് ബ്രേക്കപ്പ് ആകുന്നതും അക്കാലത്ത് പതിവായിരുന്നു. കാരണം വഴക്കടിച്ചാൽ സോറി പറഞ്ഞയക്കുന്ന മെസ്സേജ് range പ്രശ്നം കാരണം ഒന്നും സമയത്ത് ഡെലിവർ ആകാറില്ല. അതേ ചൊല്ലിയുള്ള പുതിയ കശപിശകൾ വേറെ. ക്രിട്ടിക്കൽ സമയത്ത് മെസ്സേജ് ഡെലിവർ ആകാതെ വരുമ്പോൾ മൊബൈൽ ഫോൺ തോട്ടിയിൽ കെട്ടി പൊക്കിപ്പിടിക്കുന്നതൊക്കെ അക്കാലത്ത് പതിവായിരുന്നു. അർദ്ധരാത്രി range തപ്പി ടെറസിന്റെ മുകളിൽ കയറുന്നതും അവിടെ നിന്ന് range നോക്കി താഴെ വീണ് നടുവൊടിയുന്നതുമൊക്കെ സ്ഥിരം കാഴ്ചകൾ. പരിഭവപ്രിയയായ കാമുകി, ക്ഷിപ്രകോപിയായ ഭാര്യ, ഭീകരപ്രവർത്തകനായ ബോസ്, എല്ലാവരോടും ആ രണ്ട് വാക്ക് പറഞ്ഞ് നമുക്ക് ഫോൺ കട്ട് ചെയ്യാമായിരുന്നു. അത്തരമൊരു സംഭാഷണമേ നടന്നിട്ടില്ല എന്ന മട്ടിൽ നമുക്കൊക്കെ രക്ഷപ്പെട്ട് നടക്കാമായിരുന്നു. ഒരു ചെറിയ SMS delivered ആകാൻ അർദ്ധരാത്രിക്ക് തെങ്ങിൽ വലിഞ്ഞു കയറിയവർ. അവർക്കറിയാം ഈ SMS ആണ് അവരുടെ ബന്ധത്തിന്റെ ഭാവി നിശ്ചയിക്കുന്നതെന്ന്. സോറി I was wrong എന്ന് എത്രയോ പേർ അയച്ച മെസ്സേജുകളാണ് ഡെലിവർ ആകാതെ കിടന്നത്. പല പ്രണയബന്ധങ്ങളും അക്കാലത്ത് തകർന്നത് ബിട്രയൽ മൂലമല്ല, കോൾ ഡ്രോപ്പ് മൂലമാണ്. ഇങ്ങനെയൊക്കെ വന്നതോടെ nobody covers Kerala like Idea, wherever you go our network follows തുടങ്ങിയ ക്യാമ്പയിനുകളുമായി കമ്പനികൾ കളം പിടിച്ചു. ആദ്യം 2, പിന്നെ 3, 4, 5 അങ്ങനെ ജിമാർ പലരും വന്നു. ഫീച്ചർ ഫോൺ പോയി സ്മാർട്ട് ഫോൺ വന്നു. കുറെ കാലത്തേക്ക് പഴയ കമ്പിളി പുതപ്പുകാർക്കും തലയൂരുന്നവർക്കും ഒന്നും കേൾക്കാൻ മേല, range ഇല്ല, വോയിസ് ബ്രേക്ക് ആകുന്നു എന്നൊന്നും പറയാൻ മേലായിരുന്നു. നമ്മൾ മാറിയതേയില്ല. ടെക്നോളജിക്കൊപ്പം നമ്മുടെ എക്സ്ക്യൂസസും അപ്ഗ്രേഡ് ചെയ്തു.
ഔട്ട് ഓഫ് range ആകാൻ ഫോൺ അരിക്കലത്തിലും അലമാരയിലും കൊണ്ടിട്ട് വെക്കുന്ന ഒരു സുഹൃത്ത് എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ എവിടെയാണെന്നാവോ? അതൊക്കെ ഇപ്പോൾ പഴങ്കഥ. കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും പഴയപടിയിലായി. range കിട്ടുന്നില്ല, വോയിസ് ബ്രേക്ക് ആകുന്നു, ഇങ്ങനെയൊക്കെ ആയിരുന്നേൽ കുഴപ്പമില്ലായിരുന്നു. സ്ഥിതി അതിനേക്കാൾ നിന്ദ്യവും ഭീകരവും പൈശാചികവുമാണ്. അനുഭവിച്ചവർക്കേ അത് മനസ്സിലാകൂ. നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആദ്യം മറുതലയ്ക്കുള്ളയാൾക്ക് കുറച്ചു നേരത്തേക്ക് കേൾക്കാം, പിന്നെ കേൾക്കാതാകുമത്രേ. നമ്മളിത് അറിയുകയേയില്ല. പറഞ്ഞുകൊണ്ടും കരഞ്ഞുകൊണ്ടും പ്രണയിച്ചുകൊണ്ടും കലഹിച്ചുകൊണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ടുമിരിക്കും. മറുതലയ്ക്കൽ പ്രതികരണമൊന്നുമില്ലാത്തപ്പോൾ നമ്മൾ വിചാരിക്കും അയാൾ അല്ലെങ്കിൽ അവൾ ഫോൺ കട്ട് ചെയ്ത് പോയി എന്ന്. ഹാ, അങ്ങനെ ചെയ്തോ എന്ന കുൽസിത ചിന്തയുമായി നമ്മൾ ക്രുദ്ധരാകും. പാവം മറുതലയ്ക്കുള്ളയാൾ ഒന്നും കേൾക്കാതെ വരുമ്പോൾ അയാൾ കട്ട് ചെയ്ത് തിരികെ വിളിക്കും. നമ്മളെ കിട്ടില്ല, റിങ് പോകില്ല. അയാൾ വിചാരിക്കും നമ്മൾ ബ്ലോക്ക് ചെയ്തെന്ന്. പിന്നെ അതിന്റെ പുറകിൽ. ഒന്നോർത്തു നോക്കിക്കേ, ഭാര്യമാരോടോ ഭർത്താക്കന്മാരോടോ കാമുകിമാരോടോ ഓഫീസ് ബോസുമാരോടോ സംസാരിക്കുമ്പോൾ ഇങ്ങനെ സംഭവിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? കാമുകിമാരോടും ഭാര്യമാരോടും പിന്നെ സംസാരിച്ച് മനസ്സിലാക്കാമെന്ന് വിചാരിക്കാം. പക്ഷേ ബോസുമാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? ഇനി മനസ്സിലായാൽ തന്നെ അവരെങ്ങാനും സമ്മതിക്കുമോ? എന്താണ് ഇപ്പോഴത്തെ മൊബൈൽ നെറ്റ്വർക്കുകൾ ഇങ്ങനെയാകുന്നത്? എല്ലാ സർവീസ് പ്രൊവൈഡർമാരുടെയും ഡീലേഴ്സിന്റെയും കാര്യം ഇങ്ങനെ തന്നെയാണ്. Call drops, voice break, one way talk എല്ലാം സാധാരണമാണ്. മൊബൈൽ കമ്പനികൾ ഇതിന് പറയുന്ന കാരണം എന്താണ്? മൊബൈൽ ഫോണുകളിലൂടെയുള്ള സംഭാഷണത്തെ ഇപ്പോൾ ദയനീയം എന്നതിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും വിശേഷിപ്പിക്കാൻ കഴിയില്ല. ആകെ 4 സേവനദാതാക്കളാണല്ലോ ഇപ്പോഴുള്ളത്. 4 പേരും ഇക്കാര്യത്തിലും പരസ്പരം മത്സരിക്കുകയാണ്. വോയിസ് ക്വാളിറ്റിയിൽ ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. Call drops, voice break, one way talk, number not reachable തുടങ്ങിയവയൊക്കെയാണ് ഇപ്പോഴത്തെ ന്യൂ നോർമൽ. നിങ്ങൾ ഒരു മെട്രോ സിറ്റിയിലായാലും ഏത് പട്ടിക്കാട്ടായാലും ഒരു വ്യത്യാസവുമില്ല. ഫോൺ കയ്യിലുണ്ടോ എന്ന് കരുതി ഒന്നും പറയാതെ ചോദിക്കാതെ പുറത്തിറങ്ങിയാൽ പെട്ടതു തന്നെ. ലക്ഷ്യസ്ഥാനത്ത് എത്തിയ ശേഷം വീട് അല്ലെങ്കിൽ ഓഫീസ് എവിടെയെന്നറിയാൻ വിളിക്കുമ്പോഴായിരിക്കും ആൾ പരിധിക്ക് പുറത്താണ് എന്ന മെസ്സേജ് കിട്ടുന്നത്. 2 GB cinema 2 minute കൊണ്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ 2 മിനിറ്റ് നേരം തടസ്സമില്ലാതെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ 5G കാലത്തും ഇതുപോലൊക്കെ സംഭവിക്കുമോ എന്ന് നമ്മൾ അത്ഭുതപ്പെടും. ടെക്നോളജിയൊക്കെ മോസ്റ്റ് മോഡേൺ ആയിരിക്കും, പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ പഴയതു തന്നെ ആയാൽ എന്തു ചെയ്യും? മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലേ എന്ന് മോഹൻലാൽ ശ്രീനിവാസനോട് ചോദിച്ചതുപോലെ ടെക്നോളജിക്കൊക്കെ ഒരു പരിധിയില്ലേ? നമ്മുടെ കയ്യിലും കുഴപ്പമുണ്ട്. എല്ലാ മൊബൈൽ കമ്പനിക്കാരും സിം എടുക്കുന്നവരുടെ എണ്ണത്തെക്കുറിച്ച് നടത്തിയ കണക്കുകൂട്ടലുകൾ നമ്മൾ തകർത്ത് തരിപ്പണമാക്കി. എല്ലാവരുടെയും കയ്യിൽ 4ഉം 5ഉം സിമ്മുണ്ട്. കേരളത്തിൽ തന്നെ 4.5 കോടി സിമ്മാണ് പ്രവർത്തനനിരതമായിട്ടുള്ളത്.
കേരളത്തിലെ ആകെയുള്ളത് വെറും 3.5 കോടി ആളുകളാണ്. ഓരോരോ ആവശ്യത്തിന് ഓരോരോ സിം എന്നതായി നമ്മുടെ നാട്ടുനടപ്പ്. ഓരോ സിം പുതുതായി എടുക്കുമ്പോഴും നെറ്റ്വർക്ക് അത്രയും കൺജസ്റ്റഡ് ആകുകയാണ് എന്നാരറിയുന്നു. മൊബൈൽ ടവറുകളെല്ലാം ഓവർലോഡഡ് ആണ്. ഗ്രാമപ്രദേശങ്ങളിലൊന്നും അപ്ഗ്രേഡേഷൻ നടക്കുന്നില്ല. അറ്റകുറ്റപ്പണികൾ പേരിനു മാത്രം. ചത്ത ബാറ്ററികൾ. കറണ്ട് പോയാൽ അപ്പോൾ മൊബൈൽ ഫോണും കട്ടാകും. കമ്പനികൾക്ക് ഡാറ്റ കച്ചവടത്തിലാണ് ഫോക്കസ്. അതിൽ നിന്നാണ് വരുമാനം കൂടുതൽ കിട്ടുന്നത്. ഡാറ്റ സ്പീഡ് കൂട്ടുന്നതിലാണ് ശ്രദ്ധ, അല്ലാതെ വോയിസ് ക്ലാരിറ്റി വർദ്ധിപ്പിക്കാനല്ല. നിങ്ങൾ കൂടുതൽ കൂടുതൽ റീലുകൾ കാണുമ്പോഴാണ് അവരുടെ കീശ വീർക്കുക. നിങ്ങൾ നിങ്ങളുടെ അമ്മൂമ്മയോടും കാമുകിയോടും സംസാരിക്കുമ്പോഴല്ല. എന്താണ് ഇക്കാര്യത്തിൽ പോംവഴി? കമ്പനികൾ ആഗ്രഹിക്കുന്നത് നമ്മൾ കുറച്ച് സംസാരിക്കുക, കൂടുതൽ ഡാറ്റ ഉപയോഗിക്കുക എന്നതാണ്. അവരുടെ ഭാവി കുടികൊള്ളുന്നത് നമ്മൾ കൂടുതൽ ഇമോജികൾ ഉപയോഗിക്കുന്നതിലും ജിഫുകളും ഷെയർ ചെയ്യുന്നതിലും വോയിസ് മെസ്സേജ് അയക്കുന്നതിലുമാണ്. നമ്മൾ അറിഞ്ഞും അറിയാതെയും അയ്യോ കേൾക്കുന്നില്ലല്ലോ, നിങ്ങൾക്ക് കേൾക്കാമോ എന്ന് കരയുമ്പോഴും അതിരുകളില്ലാത്ത കണക്ടിവിറ്റി എന്ന വാഗ്ദാനവുമായി അവർ നമ്മെ വട്ടം ചുറ്റിക്കും. വോയിസ് കോളുകൾ ഇനി ഒരിക്കലും പഴയ ലാൻഡ് ഫോൺ പൂക്കാലത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് കരുതുക വയ്യ. ഭാവിയിൽ നിങ്ങളെ മറ്റുള്ളവർ കേൾക്കണമെങ്കിൽ, നിങ്ങൾക്ക് മറ്റാരെങ്കിലും കേൾക്കണമെങ്കിൽ വാട്സപ്പ് ഫോർവേഡ് ചെയ്യൂ. കുറഞ്ഞത് ഒരു ബ്ലൂടിക്ക് എങ്കിലും കിട്ടും. റേഞ്ചിനു വേണ്ടി ഇനി ആർക്കും തെങ്ങിൽ കയറേണ്ടി വരില്ല. പക്ഷേ വിളിച്ചിട്ട് കിട്ടാത്ത, പറഞ്ഞിട്ട് കേൾക്കാത്ത നിരാശയുടെ പടുകുഴിയിൽ വീണ് കൈകാലിട്ട് അടിക്കേണ്ടി വരും.